ഹായ് ഫ്രണ്ട്സ്, പ്രാചീന മധ്യകാല മലയാള കവിത എന്ന വിഷയം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുവോ? വിഷമിക്കേണ്ട, നിങ്ങളെ സഹായിക്കാൻ ന്യൂ ബിഗിനിങ് കൂടെയുണ്ട്. പ്രാചീന മധ്യകാല മലയാള കവിതയിലെ എല്ലാ വിഷയങ്ങളുടെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അടങ്ങിയ നോട്ടുകളടങ്ങിയ പഠന സഹായി നിങ്ങൾക്ക് പി ഡി എഫ് ആയി ലഭിക്കാൻ ഇവിടെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് പ്രാചീന മധ്യകാല മലയാള കവിതയിലെ ഇരവിക്കുട്ടിപ്പിള്ള പോര് എന്ന പാഠഭാഗത്തിൻ്റെ നോട്ടുകളാണ്. എന്ന് പറഞ്ഞ് ഇരവിക്കുട്ടിപ്പിള്ള ഭാര്യയുടെ മുഖത്ത് നോക്കിയപ്പോൾ അവർ വേഗം വേറെ ചോറ് കൊണ്ടുവന്നു വെച്ചു. അത് ഉണ്ണാൻ തുടങ്ങിയപ്പോൾ അമ്മ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. കേട്ടതൊക്കെ മനസ്സിലടക്കി ഒന്നും പറയാതെ കരുണയോടെ ഭക്ഷണം കഴിച്ച് അദ്ദേഹം എഴുന്നേറ്റ് കൈ കഴുകി കച്ച കെട്ടി യുദ്ധത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് അദ്ദേഹം ഭക്ഷണം കഴിച്ചതിന് ശേഷം കൈ കഴുകി കച്ച കെട്ടാൻ തുടങ്ങുന്നതിനെയാണ്, അങ്ങനെ യുദ്ധത്തിന് ഇരവിക്കുട്ടിപ്പിള്ള പോകാൻ തുടങ്ങുന്നതിനെയാണ് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. കച്ചയുടെ മേൽ അദ്ദേഹം പുഴുകും ജവ്വാതും പൂശി ദാസിയുടെ സഹായത്താൽ നല്ല ചന്ദ്രമാല പതക്കം അണിഞ്ഞു. അങ്ങനെ ഇരവിക്കുട്ടിപ്പിള്ള പോരിന് പോകാനായി തുടങ്ങുന്ന സമയത്ത് നല്ല രീതിയിൽ ആഭരണങ്ങൾ അണിയുന്നതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം ചന്ദ്രകാവി കഠാരയ്ക്ക് മേലെ ധരിച്ചു. തട്ടഴിഞ്ഞാൽ അഴിഞ്ഞു പോകാതിരിക്കാൻ വണ്ണം ഇന്ദ്രന് സമാനമായിട്ട് ചന്ദ്രൻ വന്നുദിച്ചതുപോലെ ശോഭയോടെയായിരുന്നു അപ്പോൾ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അത്രമാത്രം സുന്ദരനായി അദ്ദേഹം ആഭരണമെല്ലാം അഴിഞ്ഞ് ആഭരണമെല്ലാം അണിഞ്ഞ് അദ്ദേഹം സുന്ദരനായി നിൽക്കുന്നതിൻ്റെ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. യുദ്ധത്തിന് പോകാൻ വേണ്ടി തയ്യാറാക്കുമ്പോൾ അദ്ദേഹം ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. തനിക്ക് സംഭവിക്കാൻ പോകുന്ന തിന്മയെപ്പറ്റി അദ്ദേഹം അറിയുന്നില്ല. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ അദ്ദേഹം പോവുകയാണ്. അങ്ങനെ അദ്ദേഹം നാല് തരം ആയുധങ്ങളെല്ലാം എടുത്ത് സ്നേഹപൂർവ്വം പ്രിയപ്പെട്ടവർക്ക് നിധി വാരി കൊടുത്ത ഒരവസ്ഥ. അങ്ങനെ അദ്ദേഹം സന്തോഷത്തോടു കൂടി ഒന്നും അറിയാതെ തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് നിധി വാരി നൽകി പോകാനായിട്ട് തുടങ്ങുന്നതിൻ്റെ കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. യാത്രാനുമതി തരണമെന്ന് പറഞ്ഞ് സുന്ദരിയുടെ മനസ്സ് കുളിരത്തക്കവണ്ണം ധാരാളം സ്വർണ്ണാഭരണങ്ങളുടെ കൂടിയ നിധി കയ്യിൽ കൊടുത്തപ്പോൾ ഭാര്യ സന്തോഷിച്ചു. ഇങ്ങനെ പറഞ്ഞു: ആത്മനായക, തിന്മകളൊന്നും വരാതെ സന്തോഷത്തോടെ വടുക സൈന്യവുമായുള്ള പട കണ്ട് ജയിച്ചു വന്നാലും എന്നുള്ള രീതിയിൽ പറയുകയാണ്. അപ്പോൾ സന്തോഷിച്ച് ഭാര്യ പറയുകയാണ്, ജയിച്ചു വരൂ പ്രിയനെ എന്നുള്ള രീതിയിൽ പറയുകയാണ്. പക്ഷേ അദ്ദേഹം അങ്ങനെയുള്ള യുദ്ധത്തിന് പോയിട്ട് അദ്ദേഹത്തിന് നഷ്ടങ്ങളുണ്ടായി. അദ്ദേഹം വീര മൃത്യു വരിച്ച ഒരു അവസ്ഥയാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം യുദ്ധത്തിന് പോവുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നതായിട്ടാണ് പിന്നീട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അങ്ങനെ വീരനായിട്ടുള്ള ഇരവിക്കുട്ടിപ്പിള്ള ഇങ്ങനെ സന്തോഷത്തോടെ ആനന്ദത്തോടെ യാത്ര പറഞ്ഞ് പോയ ശേഷം അവസാനം യുദ്ധം ചെയ്ത് മരിക്കുന്ന ഒരു ദയനീയമായ അവസ്ഥയാണ് ഈ പാട്ടിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അത്തരത്തിലാണ് ഇരവിക്കുട്ടിപ്പിള്ള പോരിൻ്റെ രചനാരീതി, ഈ തെക്കൻ പാട്ടിൻ്റെ രചനാരീതി പോയിട്ടുള്ളത്.